I P L ഉണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും മൂല്യം കൂടിയ ഒരു ക്രിക്കറ്റ് ലീഗാണ് അല്ലേ? ക്രിക്കറ്റിൽ മാത്രമല്ല, എല്ലാ സ്പോർട്ടിലും എടുത്തു നോക്കിയാലും അതിൽ വലിയ മൂല്യമുള്ള ഒരു ടൂർണമെൻറ്റുകളിലൊന്നാണ് ഈ I P L. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിന്റെ മൂല്യം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയായിരുന്നു. എന്നാൽ അവിടെ മുതൽ ചെറിയ ഇടിവുകൾ സംഭവിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ എൺപത്തി രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ എഴുപത്താറായിരത്തി ഒരുന്നൂറ് കോടി രൂപയായി കുറഞ്ഞു. അതായത് ഈ രണ്ട് വർഷം കൊണ്ട് ഏകദേശം പതിനാറായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? ജനങ്ങളുടെ ഒരു താല്പര്യം കുറഞ്ഞതായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. താല്പര്യം കൂടി കൂടി വരുന്നതായിട്ടാണ് തോന്നുന്നത്. പിന്നെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ B C C I I P എല്ലിന്റെ സംപ്രേഷണാവകാശം കൊടുത്തുകൊണ്ടിരുന്നത് സാറ്റലൈറ്റിനൊന്ന്, പിന്നെ ഒ ടി ടിയിലൊന്ന്, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇരുപത്തിനാലിൽ ഈ ജിയോ ഹോട്ട്സ്റ്റാറും ഇതെല്ലാം കൂടി ഒരുമിച്ചോടുകൂടി ഈ മൊത്തം സ്ട്രീമിംഗ് അവകാശം റിലയൻസ് അങ്ങ് എടുക്കുകയായിരുന്നു. അതിലൂടെ I P എല്ലിന്റെ മൂല്യം ഇടിയുകയാണ് ചെയ്തത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് കുറേ ഈ ബെറ്റിംഗ് ആപ്സ്, നമ്മുടെ Dream Eleven, My Eleven Circle പോലത്തെ കുറേ ആപ്പുകളുണ്ടായിരുന്നല്ലോ, അതൊക്കെ അങ്ങോട്ട് നിരോധിച്ചു. ഇവരാണ് മെയിൻ സ്പോൺസർമാരായിട്ട് ഉണ്ടായിരുന്ന I P L. പല ടീമുകളെയും സ്പോൺസർ ചെയ്തവരാണ്, I P എല്ലിനെയും സ്പോൺസർ ചെയ്തവരാണ്, അങ്ങനെ കുറേ പൈസ മുടക്കിക്കൊണ്ടിരുന്നവരാണല്ലോ. ഇവരെല്ലാം വഴിയാധാരായതോടുകൂടി അതങ്ങോട്ട് പോയി. അതുകൊണ്ടാണ് വീണ്ടും ഒരു ശക്തമായ ഇടിവ് സംഭവിച്ചതും ഇത്രയും വലിയ ഒരു ഇടിവ് ഈ രണ്ട് വർഷം കൊണ്ട് ഉണ്ടായത്. പക്ഷേ ഇതൊന്നും ബി സി സി ഐയെ ബാധിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ രണ്ട് വർഷം കഴിയുമ്പോൾ പൊട്ടുപോലെ അവർ തിരിച്ചുണ്ടാക്കാം. അതിനുള്ള സെറ്റപ്പൊക്കെ അവർക്കുണ്ട്. I P എല്ലിന്റെ ഡിമാൻഡ് ഒരിക്കലും കുറയൂല. I P L പതിനെട്ട് സീസണായി. ഓരോ സീസൺ കഴിയുന്തോറും അതിന്റെ വ്യാപ്തി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.